ഇത് ഒരു വലിയ രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമാണ്. ആ രാഷ്ട്രീയ സമരത്തിലൂടെ ഇന്ത്യ നടന്നു നീങ്ങുകയാണ്. നമ്മുടെ സ്വന്തമെന്ന് പറയാവുന്നതെല്ലാം എത്ര ദിവസമുണ്ടാവും എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ ഉയർന്ന് നിൽക്കുന്നു. സംഘപരിവാർ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന പ്രാകൃത മൂല്യങ്ങളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ അധികാര തുടർച്ച മൂന്നാമതുമുണ്ടാക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളുണ്ട്. ആ പരിശ്രമങ്ങളിൽ ഇല്ലാതെ പോകുന്നത് മനുഷ്യസ്നേഹം. വിദ്വേഷത്തിന്റെ ശത്രുതയുടെ പക്ഷത്ത് മറ്റുള്ളവരെ നിർത്തിക്കൊണ്ട് മാത്രമേ തീവ്ര ഹിന്ദുത്വ വർഗീയ ശക്തിക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. അത് തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ അതിന്റെ ഏറ്റവും തീവ്രവും ക്രൂരവുമായ മുഖമാണ് തെളിയിച്ച് കാണിക്കുന്നത്. സാധാരണയായിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ആരെങ്കിലും ഇത്തരമൊരു നിയമം പാസാക്കുമോ? പാസാക്കി അവിടെ വെച്ചിരിക്കില്ലേ, നടപ്പിലാക്കുക. മതന്യൂനപക്ഷമായ മുസ്ലിമിനെ ദേശീയ പൊതുധാരയിൽ നിന്ന് മാറ്റുന്ന നിയമം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലെന്താ? മുസ്ലിം ഞങ്ങളുടെ ശത്രുവാണ് എന്ന് ഇന്ത്യയോട് പറയുകയാണ്. അക്രമോത്സുകമായ രാഷ്ട്രീയത്തിന്റെ തുടർ ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്ന സന്ദേശം നൽകുകയാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക ഭരിക്കുക എന്നുള്ളതല്ല, ഭയപ്പെടുത്തി ഭരിക്കുക എന്നതാണ് നരേന്ദ്രമോദിയുടെ നയം എന്ന് അത് വിളിച്ചു പറയുകയാണ്. ലോകം മുഴുവൻ അതിനെതിർക്കുമ്പോഴും അതുമായി മുന്നോട്ട് പോവുകയാണ്. ഭയപ്പെടില്ല എന്നാണ് ഇന്ത്യ നരേന്ദ്രമോദിയോട് പറയാൻ പോകുന്നത്.
വച്ച.